ഏലപ്പാറ ഹെലിബ്രിയ ബംഗ്ലാവ്പടി വള്ളക്കടവ് റോഡിന്റെ കുറച്ചു ഭാഗത്തെ കോൺക്രീറ്റിംഗ് പണികൾ തുടങ്ങി. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അനുവദിച്ച 20 ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കിടെ തടസ്സവാദമുന്നയിച്ച് തൊഴിലാളി യൂണിയനുകളിൽപ്പെട്ട ചില ആളുകൾ രംഗത്ത് വന്നെങ്കിലും നാട്ടുകാർ ഒന്നടങ്കം പ്രതിരോധം തീർത്ത് പണികൾ ആരംഭിക്കുകയായിരുന്നു. ഏലപ്പാറ ഹെലിബ്രിയ ബംഗ്ലാവ് പടി വള്ളക്കടവ് റോഡ് മേഖലയിലെ ആദ്യകാല റോഡുകളിൽ ഒന്നാണ് ഇത്. തോട്ടം തൊഴിലാളികളടക്കം നിരവധി പേർ സഞ്ചരിക്കുന്ന പാത കൂടിയാണിത്. വർഷങ്ങൾക്ക് മുമ്പ് ഇതുവഴി കുമളിക്ക് ബസ് സർവീസ് അടക്കമുണ്ടായിരുന്നു. എന്നാൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഇതെല്ലാം നിലച്ചു. ഈ റോഡിന്റെ നവീകരണമാണ് നിലവിൽ ഘട്ടം ഘട്ടമായി നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബംഗ്ലാവ് പടിയിൽ നിന്ന് 423 മീറ്റർ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചിരുന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ 20 ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ച് നൽകിയത്. തുടർന്ന് രണ്ടാം ഘട്ടമായി അര കിലോമീറ്റർ ദൂരം നവീകരിക്കാൻ 20 ലക്ഷം രൂപ കൂടി എംഎൽഎ അനുവദിച്ചു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതിനിടെ പ്രദേശത്തെ യൂണിയനുകളിൽപ്പെട്ട ചില ആളുകൾ തടസ്സവാദമുന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ഇത് റോഡ് നിർമ്മാണത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് പ്രതിരോധം തീർത്താണ് റോഡ് കോൺക്രീറ്റിംഗ് നടന്നത്.
മുതൽ വള്ളക്കടവ് കുമളി റോഡാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇതിലെ അഞ്ചോ ആറ് ബസ് ഓടിക്കൊണ്ടിരുന്ന ബസ് റൂട്ടാണ് ഇത്. ഇപ്പോൾ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം കൊണ്ട് ബസ്സുകളൊന്നുമില്ല. സ്കൂൾ ബസ്സിന്റെ വരവ് കുറഞ്ഞു. അതുകൊണ്ട് ഇവിടുത്തെ സ്കൂൾ കുട്ടികൾക്കും രോഗികൾക്കും യാത്രക്കാർക്കൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു. കഴിഞ്ഞ വർഷത്തെ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിക്കുകയും ഞങ്ങളത് അര കിലോമീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്ത്. ഇത് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ടാം ഘട്ടം റോഡ് കോൺക്രീറ്റിംഗ് ആണ് ഇന്ന് ഇത് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നിരവധി എതിർപ്പുകളും എല്ലാം ഉണ്ടായിരുന്നു ഈ പണി തുടങ്ങുന്ന മുന്നേ. അതുകൊണ്ട് എൻ്റെ ഈ ജനങ്ങളുടെ സപ്പോർട്ട് കാരണം കൊണ്ട് ഇന്ന് ഈ പണി നല്ല രീതിയിൽ തുടങ്ങാൻ സാധിച്ചു.
ദീർഘവർഷങ്ങൾക്ക് മുമ്പ് 8 ബസ് സർവീസുകൾ നടത്തിയിരുന്ന ഒരു റോഡ് കൂടിയാണ്. അനേക 100-150 കുടുംബങ്ങളോളം കുട്ടികളുമായിട്ടുള്ള ഏക വഴി ആശ്രമം ഇതായിരുന്നു. ജില്ലാ പഞ്ചായത്തിൽ നിന്നെല്ലാം സഹായമുണ്ടായി. ഞങ്ങളുടെ ഈ ബാക്കി റോഡും കൂടെ ഒരു സഞ്ചാരയോഗ്യമാക്കത്തക്ക വിധത്തിലുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് ഞങ്ങളുടെ പ്രദേശവാസികളുടെ ഒരു ആവശ്യമാണ്. ഈ ഫണ്ട് അനുവദിച്ചു തന്നതിൽ ബഹുമാനപ്പെട്ട MLAക്കും വാർഡ് മെമ്പറിനുള്ള പ്രത്യേക നന്ദിയുണ്ട്.
ഈ റോഡിന്റെ കുറച്ച് ഭാഗം നവീകരിക്കാൻ ജോസ് കെ മാണി എംപി 5 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി 2 കിലോമീറ്റർ ദൂരമാണ് നവീകരിക്കാനുള്ളത്. ഇതുകൂടി വരുന്ന നാളുകളിൽ നവീകരിച്ച് മേഖലയുടെ റോഡ് വികസനം യാഥാർത്ഥ്യമാക്കാനുള്ള ഒരുക്കത്തിലാണ് ജനപ്രതിനിധികൾ. News bureau, Kattappana.